ഇന്ന് മലയാളത്തിൻ്റെ നടന വിസ്മയം മോഹൻലാലിൻ്റെ അറുപത്തിനാലാം ജന്മദിനമാണ്. ഓരോ ജന്മദിനത്തിനും മോഹൻലാൽ ആരാധകർക്ക് മലയാളികളുടെ പ്രിയപ്പെട്ട മോഹൻലാലിന് കാഴ്ചവെക്കുവാനുള്ളത് ഒട്ടനേകം സമ്മാനങ്ങളാണ്. അത്തരത്തിൽ മോഹൻലാലിൻ്റെ അഭിനയ മുഹൂർത്തത്തിൽ ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ മലയാളികൾ മലയാളികൾക്ക് സ്വാധീനം ചെലുത്തിയ, മലയാളികൾ ഓർത്തിരിക്കുന്ന ഒരു സ്ഥലമാണ് ഇന്ന് നമ്മൾ നിൽക്കുന്നത്. കിരീടം സിനിമയിലെ കിരീടം പാലം. ഒരു സേതുമാധവൻ എന്ന കഥാപാത്രത്തിലൂടെ മോഹൻലാൽ മലയാളികളെ ഏകദേശം മൂന്ന് പതിറ്റാണ്ടിനിപ്പുറവും അവിസ്മയിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ആ ചിത്രത്തിൻ്റെ ലാലേട്ടൻ നടന്ന, സേതുമാധവൻ നടന്ന ആ വഴികളിലൂടെ നമ്മളും നടക്കുകയാണ്.
കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴമ്പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ.
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ജൂലൈ ഏഴിനാണ് കിരീടം സിനിമ തിയേറ്ററുകളിലേക്ക് എത്തുന്നത്. ഒരുപക്ഷെ ഒരു സാധാരണ സിബി മലയിൽ ചിത്രമെന്ന് വിശേഷിക്കപ്പെട്ടേക്കാവുന്ന മോഹൻലാൽ ചിത്രം കണ്ടിറങ്ങിയ പ്രേക്ഷകർ ഒന്നാകെ കരഞ്ഞു, കൈയടിച്ചു. അതായിരുന്നു കിരീടം സിനിമയുടെ ഒരു ചരിത്രം. ലോഹിദാസിൻ്റെ തിരക്കഥയിൽ സിബി മലയിൽ സംവിധാനം ചെയ്യുന്ന ചിത്രം മോഹൻലാൽ പ്രധാന കഥാപാത്രമായി എത്തുന്നത് സേതുമാധവൻ എന്ന ചെറുപ്പക്കാരൻ്റെ റോളിലാണ്. അച്ഛൻ അച്യുതൻ നായർ പോലീസ് കോൺസ്റ്റബിളാണ്. അദ്ദേഹത്തിൻ്റെ രണ്ടു പെൺമക്കൾക്ക് ശേഷമുള്ള ഇളയവനായ സേതുമാധവൻ്റെ ജീവിതം എങ്ങനെ ഒരു ചെറുപ്പക്കാരൻ്റെ ജീവിതം തകരുന്നു, ജീവിത ഗതികൾ മാറുന്നു, എങ്ങനെയെല്ലാം ഒരു ക്രൈമിലേക്ക് കടക്കപ്പെടുന്നു എന്നൊക്കെയുള്ള കഥകളായിരുന്നു ഈ കിരീടം സിനിമ അതിൻ്റെ പശ്ചാത്തലത്തിലൂടെ പങ്കുവെച്ചത്. സെവൻ ആർട്സിൻ്റെ വിതരണത്തിൽ കൃപ ഫിലിമിൻ്റെ വിതരണത്തോടു കൂടിയായിട്ടായിരുന്നു, ബാനറിലായിരുന്നു ഈ ചിത്രം കിരീടമെന്ന ചിത്രം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിൽ പ്രദർശനത്തിനെത്തുന്നത്. കേരളത്തിലെ എല്ലാ തിയേറ്ററിലും നിറഞ്ഞ് ഏകദേശം നൂറ്റിയൊന്ന് ദിനത്തിന് മുകളിൽ ഓടിയ ചിത്രമെന്ന വിശേഷണം കൂടിയാണ് കിരീടം സിനിമയ്ക്കുണ്ടായിരുന്നത്. ഈ സിനിമയുടെ പ്രധാനപ്പെട്ട കഥാപരിസരങ്ങളിലൊന്നായിരുന്നു തിരുവനന്തപുരം വെള്ളായണിക്കടുത്തുള്ള ഈ കിരീടം പാലം. ഈ സിനിമയ്ക്ക് ശേഷമാണ് കിരീടം പാലം എന്ന പേരും സമ്പാദിച്ചത്. നമുക്കറിയാം, ജീവിതത്തിൻ്റെ എല്ലാ വ്യഥകളും നഷ്ടപ്പെട്ട സേതുമാധവൻ ഈ പാലത്തിൽ നിന്ന് നടന്നു പോകുന്ന രംഗത്തോടെയാണ് കണ്ണീർ പൂവിൻ്റെ കരളിൽ തലോടി എന്ന പാട്ട് പിറക്കപ്പെടുന്നത്. ഈ പാട്ടിലൂടെയാണ് പിന്നീട് ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ കാമുകന്മാർ ഏറ്റെടുത്ത ഗാനമെന്നൊക്കെ ഒരുപക്ഷെ പിന്നീട് പറയപ്പെട്ടു. വിരഹഗാനങ്ങളുടെ ഹിറ്റ് ലിസ്റ്റുകളിൽ ഏറ്റവും കൂടുതൽ വന്ന ആ പാട്ടും സേതുമാധവൻ്റെ ജീവിതം തകർച്ചയുടെ കൂടി നൊമ്പരമായി മാറുന്ന ഒരു കാലഘട്ടം ഇതിലൂടെ നമ്മൾ കണ്ടു. ഈ പാലമായിരുന്നു കിരീടം പാലം.
ജോൺസൺ മാഷിൻ്റെ സംഗീതത്തിലൂടെ പിറവികൊണ്ട ചിത്രത്തിൽ സംഗീതങ്ങൾ ചിത്രത്തിലെ സംഗീതങ്ങളായിരുന്നു ഏറ്റെടുത്തത്. ഇതിൽ പ്രധാനപ്പെട്ട കഥാപാത്രമായി എത്തുന്ന ചിലരെയൊക്കെ ഒന്ന് പരിചയപ്പെടാം. ദേവി എന്ന കഥാപാത്രമായിട്ട് പാർവതി ജയറാമായിരുന്നു എത്തിയത്. മോഹൻലാൽ സേതുമാധവനായപ്പോൾ മലയാളത്തിൻ്റെ പ്രിയപ്പെട്ട നടൻ തിലകനായിരുന്നു അച്യുതൻ നായർ എന്ന പോലീസ് കോൺസ്റ്റബിളിൻ്റെ കഥാപാത്രമായിട്ടെത്തിയത്. ഈ കഥാപാത്രം എന്ന് പറയുന്നത് ഒരു അച്ഛൻ്റെ വ്യതകളിലൂടെ തന്നെ മകൻ അച്ഛൻ ബന്ധങ്ങൾക്കപ്പുറം ഒരു യുവാവിൻ്റെ ചെറുപ്പക്കാരൻ്റെ നിസ്സഹായാവസ്ഥയെല്ലാം വരച്ചു കാട്ടുന്ന ഒരു വൺ ലൈനിൽ പറഞ്ഞു പോകുന്ന ചിത്രമെന്ന് ഒരുപക്ഷെ കിരീടം സിനിമയെ നമുക്ക് വിശേഷിപ്പിക്കാൻ കഴിയും. സബ് ഇൻസ്പെക്ടർ ആകണമെന്ന മോഹവുമായിട്ട് നടക്കുന്ന ചെറുപ്പക്കാരൻ സേതുമാധവൻ. അങ്ങനെ ജീവിതത്തിൻ്റെ എല്ലാ പ്രതീക്ഷയുമായിട്ട് വിദ്യാഭ്യാസവുമൊക്കെയായിട്ട് ഡിഗ്രിയൊക്കെ കഴിഞ്ഞ് നല്ല രീതിയിൽ പാസ്സായി സബ് ഇൻസ്പെക്ടർ മോഹം കൊണ്ട് നടക്കുമ്പോഴാണ് സേതുമാധവൻ ചില അച്ഛനെ തല്ലുന്ന കീരിക്കാടൻ ജോസിനെയും അദ്ദേഹത്തിൻ്റെ കൂട്ടാളികളെയുമൊക്കെ കൈവേക്കേണ്ട സാഹചര്യങ്ങൾ വരുന്നത്. അങ്ങനെ സേതുമാധവൻ ആ കാലഘട്ടം അത്രയും ഒരു കേസോ വഴക്കോ ഒന്നുമില്ലാത്ത ചെറുപ്പക്കാരൻ ആദ്യമായിട്ട് ഒരു തല്ലു കേസിലകത്താവുന്നു. പിന്നീട് സേതുമാധവൻ്റെ ജീവിതം മാറുകയാണ്. സബ് ഇൻസ്പെക്ടർ മോഹമെല്ലാം അവിടെ ഒരു ഒരു മാർ മാറ്റിമറിക്കപ്പെടുകയാണ്. പോലീസ് കോൺസ്റ്റബിൾ, അതായത് ഒരു ട്രാൻസ്ഫറിൻ്റെ പേരിലാണ് തിലകൻ്റെ അച്യുതൻ നായർ എന്ന കഥാപാത്രത്തെ ട്രാൻസ്ഫർ ചെയ്ത് ഗ്രാമത്തിലേക്ക് തട്ടുന്നത്. ഇവിടെ എത്തുമ്പോഴുണ്ടാകുന്ന പ്രശ്നങ്ങളൊക്കെയാണ്. ഇവിടെ ഒരുപാട് കഥാപാത്രങ്ങൾ വരുന്നുണ്ട്. മാമുക്കോയും ജഗതിയും, ജഗതി അളിയൻ എന്ന് പറയുന്ന കഥാപാത്രമൊക്കെ കടന്നു വരുന്നുണ്ട്. ഈ പ്രശ്നങ്ങളിലെല്ലാം ഓരോ പ്രതിസന്ധികളിലൂടെയും സേതുമാധവൻ കടന്നു പോകുന്നുണ്ട്. അവസാന ഘട്ടത്തിലൊക്കെ ദേവിയെ കെട്ടാൻ കഴിയാതെ വരുമ്പോൾ, ദേവിക്ക് മറ്റൊരു വിവാഹാലോചനയൊക്കെ വരുമ്പോൾ നിസ്സഹായനായിട്ടാണ് ലാലേട്ടൻ്റെ മുഖം നമുക്ക് കാണാൻ കഴിയുക. കാരണം ഏത് വേഷവും പകർന്നാടാനുള്ള ഒരു കഴിവ് ഒരു പക്ഷേ മോഹൻലാൽ എന്ന നടൻ്റെ കണ്ണിൽ പോലും അഭിനയം ഒളിപ്പിച്ചു വെക്കുന്ന തരത്തിലൊക്കെ മോഹൻലാൽ എന്ന നടൻ തൻ്റെ അഭിനയം പാകപ്പെടുത്തി എടുത്തിട്ടുണ്ട് എന്നുള്ളതും നമ്മൾ ഈ കിരീടം സിനിമ കാണുമ്പോൾ മനസ്സിലാവും. കിരീടത്തിന് ശേഷം ചെങ്കോൽ എന്ന സിനിമ വന്നപ്പോഴും ഈ കഥാപശ്ചാത്തലങ്ങളിൽ വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല. കഥാപരിസരങ്ങളിൽ മാറ്റം വന്നു. കാരണം റിട്ടയർമെൻറ്റിന് ശേഷം ജീവിക്കാൻ മാർഗമില്ലാതെ നടക്കുന്ന അച്ഛൻ അച്ഛൻ പിമ്പായി മാറുന്നു. പെങ്ങൾ, ഇളയ പെങ്ങൾ, ഇളയ പെങ്ങളെ കെട്ടിക്കാനൊന്നും നിർവാഹമില്ല. ഇളയ പെങ്ങൾ വേശ്യാവൃത്തിയിലേക്ക് ഇറങ്ങേണ്ടി വരുന്നു. ഗുണ്ടയായി മാറുന്ന, സബ് ഇൻസ്പെക്ടറിൽ നിന്ന് ഗുണ്ടയായി മാറേണ്ടി വരുന്ന ഒരു ചെറുപ്പക്കാരൻ്റെ ഏറ്റവും ദയനീയമായ അവസ്ഥയിലൂടെയൊക്കെ ഈ മോഹൻലാലിൻ്റെ സേതുമാധവൻ എന്ന കഥാപാത്രം വരും. പക്ഷേ ഓരോ ചെറുപ്പക്കാർക്കും ഓർമ്മയിൽ സൂക്ഷിക്കാവുന്ന ചിത്രമായിരിക്കും കിരീടം. അത്രമേൽ സരസമായ സ്ക്രിപ്റ്റിംഗ് ആയിരുന്നു ഈ ലോഹിദാസിൻ്റെ തിരക്കഥയുടെ കാമ്പ്. അതുപോലെ തന്നെ അത് ചിത്രത്തിൽ ഒരു സിനിമയായിട്ടതിനെ ആഖ്യാനിച്ചപ്പോൾ, അതിൻ്റെ വ്യാഖ്യാനം എത്തിയപ്പോൾ, അതിൻ്റെ ഒരു സിനിമാ വെർഷൻ എത്തിയപ്പോഴും ആ കഥാപാത്രത്തോട് നീതി പുലർത്താൻ മോഹൻലാൽ എന്ന കഥാപാത്രത്തിന് മാത്രം കഴിഞ്ഞു എന്നുള്ളതും പ്രത്യേകതയാണ്.
ഈ വഴിയൊക്കെയാണ് ഇങ്ങനെ നടന്നു പോയിട്ടുള്ളതല്ലേ? ആ പാലമായിരുന്നു കുറവുണ്ട്.
ഈ വഴി ഈ വഴിയുണ്ട്, അപ്പുറവുമുണ്ട് ഉണ്ട്.
ആ ഈ ഷൂട്ടിങ്ങിനെ കുറിച്ച് അന്ന് ആരെങ്കിലുമൊക്കെ പറഞ്ഞിരുന്നോ, കേട്ടിരുന്നോ? ചേട്ടൻ കണ്ടിട്ടുണ്ടോ? ഷൂട്ടിംഗ് കണ്ടിട്ടില്ലല്ലേ?
പിന്നെ ഒരു ദിവസം കണ്ട്.
ആ
ആ, അത് നമ്മളെ പാലത്തിൻ്റെ അവിടെ വെച്ച്, കിരീടം പാലത്തിൻ്റെ അവിടെ വെച്ച്.
ആ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ കിരീടത്തിന് ശേഷം ചെങ്കോൽ എന്ന സിനിമ ഇറങ്ങുന്നു. ഈ സിനിമ ഇറങ്ങുമ്പോൾ വാണിജ്യപരമായിട്ടും കഥാപരമായിട്ടും ഒരുപാട് പ്രേക്ഷക പ്രീതി നേടിയെടുത്ത ചിത്രമെന്ന പ്രത്യേകത കൂടി കിരീടത്തിനും ചെങ്കോലിനും കിട്ടി. പ്രത്യേക ഈ സിനിമയുടെ അഭിനയത്തിന്, കിരീടത്തിലെ അഭിനയത്തിന് മോഹൻലാലിന് ദേശീയ പുരസ്കാരം, പ്രത്യേക ജൂറി പരാമർശം ഉൾപ്പെടെ ദേശീയ പുരസ്കാരത്തിൽ അദ്ദേഹത്തിനെ തേടിയെത്തി. ഫിലിം ക്രിട്ടിക്സ് അവാർഡും ആ വർഷം ഈ കിരീടമെന്ന ചിത്രത്തിൻ്റെ അഭിനയത്തിനും ചിത്രത്തിനും ലഭിച്ചു എന്നുള്ളതും കിരീടം സിനിമയുടെ പ്രത്യേകതയാണ്. ഇന്ത്യയിലെ ഒരു സിനിമ ആറു ഭാഷകളിലേക്ക് മൊഴിമാറ്റിയ ചരിത്രവും റീമേക്ക് ചെയ്ത ചരിത്രവും ഒരുപക്ഷെ കിരീടം സിനിമയ്ക്ക് മാത്രം അവകാശപ്പെട്ട ഒരു ഒരു ഭാഗ്യം തന്നെയായിരിക്കും. കാരണം ബംഗാളിലേക്കും തെലുങ്കിലേക്കും ഹിന്ദിയിലേക്കും കന്നഡയിലേക്കും അങ്ങനെ തമിഴിലേക്കും ഉൾപ്പെടെ ആറു ഭാഷകളിലേക്ക് ഈ ചിത്രം മൊഴി മാറ്റി, ക്ഷമിക്കണം, റീമേക്ക് ചെയ്യുന്നു. ഇവിടെയും ഈ സിനിമ വളരെ പേരുകളിൽ വ്യത്യാസമുണ്ടെങ്കിൽ പോലും കഥ ഇത് തന്നെ വളരെ വിജയത്തോടു കൂടി ഇവർക്ക് സ്വന്തം ഈ വാണിജ്യം വാണിജ്യാടിസ്ഥാനത്തിൽ ഈ സിനിമ വലിയ ഹിറ്റുകൾ നേടി. സാമ്പത്തികമായി ഈ സിനിമ പ്രൊഡക്ഷൻ കമ്പനി വിറ്റപ്പോഴും രക്ഷപ്പെട്ടു എന്നൊക്കെ ഉള്ളത് പറയാം. എന്തായാലും മോഹൻലാൽ എന്ന നടനെ മുൻനിർത്തി സേതുമാധവൻ എന്ന കഥാപാത്രത്തെ കൊണ്ടുവരുമ്പോഴും കഥാപാത്രത്തിൻ്റെ സൃഷ്ടിയിലായാലും രൂപകൽപ്പനയിലായാലും അത് അവതരണ ശൈലിയിലാണെങ്കിൽ പോലും ആ കഥാപാത്രം അവതരിപ്പിച്ച ശൈലിയോട് നൂറ് ശതമാനം നീതി പുലർത്തി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. ലാലേട്ടൻ്റെ ഈ ഒരു ജന്മദിനത്തിൽ ഒരുപക്ഷെ ഓർക്കാൻ കിരീടവും സേതുമാധവനും കിരീടം പാലവും ഈ കാണുന്ന പ്രകൃതിരമണീയമായ സ്ഥലവുമെല്ലാം ഓർമ്മയായിരിക്കും. എന്തായാലും ഈ സ്ഥലം ടൂറിസം, കേരള ടൂറിസത്തിൻ്റെ പ്രത്യേക പാക്കേജിലേക്ക് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ടൂറിസം മന്ത്രി ഇന്ന് ഒരു പാക്കേജ് പ്രഖ്യാപിച്ചിരിക്കുന്നത്, ടൂറിസം കേന്ദ്രമാക്കി മാറ്റുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇതോടുകൂടി കേരളത്തിൻ്റെ വിവിധ ദിശയിൽ നിന്ന് പോലും ഒരുപാട് ടൂറിസ്റ്റുകളാണ് ഇവിടം കിരീടം പാലം കാണാൻ വേണ്ടി എത്തുന്നത് എന്നുള്ളതാണ് ഏറ്റവും സന്തോഷകരമായ കാര്യം.
അത് രാവിലെ ഉച്ചയും ആൾ കൊഞ്ചം കുറവാണ്.
ആ
പിന്നെ വൈകുന്നേരം ഉള്ള ഒരു അഞ്ച് മണിയാകുമ്പോൾ എല്ലാവരും വരത്തുള്ളൂ. ഇങ്ങോട്ടാണ് നടന്നു പോകുന്നത് കണ്ടു.
അതെ, നടന്നു പോകുക. അതെ അതെ. പിന്നെ ഈ പാലമൊക്കെ ഇല്ല, അന്ന് ഗ്രാവല് വഴിയായിരുന്നു അല്ലേ, ചെമ്മണ്ണ് പാതയായിരുന്നു.
അപ്പോൾ ഇത് റോഡ് വന്നില്ല. ആ അന്ന് അന്നൊരു ഇതുപോലെ കൈവലിയായിരുന്നു. പിന്നെ ഈ റോഡെല്ലാം ഇപ്പോൾ വന്നില്ലായിരുന്നു, ഇപ്പോൾ ആണ് വന്നതെല്ലാം.
ഈ റോഡ് ഇപ്പം നവീകരിച്ചതാണോ ഈ റോഡ്?
ആ അതെനിക്കറിഞ്ഞൂടാ, ഒരു വലിയ ആളായിട്ടാണ് അറിയാം.
അതെ അല്ലേ.
ഞങ്ങളിപ്പം ഇതിൻ്റെ ഇടയ്ക്കാണ് ഞങ്ങൾ കട വെച്ചതെല്ലാം.
കിരീടം ഒരുപാട് സ്വാധീനിച്ച സിനിമയാണ്. പിന്നെ ഈ പാലം ആ സീനുമൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ ഈ അത് കാണാൻ വേണ്ടി തന്നെ ഇവിടം വരെ വന്നത്.
എവിടുന്നാണ്
എൻ്റെ വീട് കോട്ടയമാണ്, ഞാൻ വർക്ക് ചെയ്യുന്നത് തിരുവനന്തപുരത്താണ്.
തിരുവനന്തപുരം.
അപ്പോൾ ഇവിടെ വിഴിഞ്ഞം വരെ വരേണ്ട കാര്യമുണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ ഒരു സ്ഥലം അറിയാവുന്നതുകൊണ്ട് ഇങ്ങോട്ട് വന്നതാണ്. അപ്പോൾ ഈ അതിനകത്ത് തന്നെ ഈ തോടും ഈ ഇതിലൂടെ പോകുന്ന റോഡും കാണിക്കുന്നുണ്ട്, ഇവിടെ വന്നിരിക്കുന്നതും കാണിക്കുന്നുണ്ട്. അപ്പം എല്ലാ മലയാളികൾക്കും ഒരു പ്രിയപ്പെട്ട പടമായതുകൊണ്ട് ഈ സ്ഥലം ഒന്ന് കണ്ടിരിക്കാം എന്ന് കരുതി വന്നതാണ്. പടവും അതുപോലെ തന്നെ ഒരുപാട് ഇഷ്ടപ്പെട്ട, എപ്പോഴും ലൈവായിട്ട് നിൽക്കുന്നൊരു സിനിമയായതുകൊണ്ട് ഇപ്പോഴും കണ്ടാൽ നമുക്കിരുന്ന് എഴുന്നേറ്റ് മാറാതെ കണ്ടിരിക്കാൻ പറ്റുന്നൊരു സിനിമ തന്നെയാണ്. അതും അതിൻ്റെ സെക്കൻഡ് പാർട്ടും ചെങ്കോലും. അതുകൊണ്ട് എപ്പോഴും പ്രിയപ്പെട്ട സിനിമ തന്നെയാണ്.
സാധാരണ ഈ അടിച്ചുപൊളി സിനിമകൾ മാത്രം ചർച്ച ചെയ്യുന്ന കാലഘട്ടത്തിലാണ് അത്രയും കണ്ടൻറ്റ് വാല്യൂ ഉള്ളൊരു സിനിമ ആ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ച മോഹൻലാലിൻ്റെ കരിയർ ബെസ്റ്റ് എന്ന് വേണമെങ്കിൽ പറയാവുന്ന കഥാപാത്രമായിരിക്കണം അല്ലേ?
അതെ, അതിനകത്ത് ലോഹിതദാസിൻ്റെ തിരക്കഥയാണ് അതിനകത്ത് ഏറ്റവും കാമ്പ്.
കാമ്പ്
അത് എൻ്റെ ചിത്രീകരണത്തിൻ്റെയും സമയത്തെയൊക്കെ നമ്മൾ ഒത്തിരി വായിച്ചിട്ടൊക്കെയുണ്ട്. സിബി മലയിൽ സംവിധാനം ചെയ്ത പടം ഒരുപാട് ഒരുപാട് അത് നമുക്ക് ഇപ്പോൾ ഒന്നും ചിന്തിക്കാൻ പറ്റാത്ത വലിയൊരു ക്യാൻവാസിലായിരുന്നു പടം.
ക്യാൻവാസിലായിരുന്നു.
അത് എങ്ങനെ സംഭവിച്ചു എന്ന് ഇപ്പം ആലോചിക്കുമ്പം വലിയൊരു അത്ഭുതമാണ്.
സാധാരണ ഒരു മനുഷ്യൻ്റെ ജീവിതമാണ്. അതായത് ഇപ്പം നമ്മളിൽ ആരെങ്കിലുമൊക്കെയോ ആയി മാറിയേക്കാം, അല്ലെങ്കിൽ നമ്മളിലൂടെയൊക്കെ കടന്നു പോകുന്നൊരു കഥാപാത്രമാണോ പലപ്പോഴെന്ന് ഒരുപക്ഷെ മലയാളികൾക്ക് തോന്നുന്ന ഒരു സേതുമാധവനാണത് അല്ലേ?
ആ എല്ലാവരുടെയും ജീവിതത്തിൽ അങ്ങനെയൊന്നും ഉണ്ടാവണമെന്നില്ല. പക്ഷേ എപ്പോഴെങ്കിലും സമാനമായ സാഹചര്യങ്ങളിൽ ചിലപ്പം വന്നേക്കാം.
അതെ,
ഒരു ഗുണ്ടയായി മാറുന്നില്ല എങ്കിൽ പോലും എപ്പോഴെങ്കിലൊക്കെ ജീവിതത്തിൻ്റെ ഈ പോക്കിനിടയിൽ എവിടെയെങ്കിലുമൊക്കെ പെട്ട് വേറൊരു വഴിക്ക് തിരിഞ്ഞു പോകാവുന്ന പല സംഭവങ്ങളുണ്ട്. ഉണ്ടായി പോകുന്ന വളരെ റെയറായിട്ടായിരിക്കും.
റെയറാണ്.
അപ്പോൾ അങ്ങനെ നോക്കുമ്പം പടം എപ്പോഴും ലൈവാണ്,
ഈ കാലഘട്ടത്തോട് സംവേദിക്കുന്ന ഏത് കാലഘട്ടത്തോട്
ആ ഏത് കാലഘട്ടത്തോടും. അപ്പോൾ അത് അതിൻ്റെ പാറ്റേൺ ഒന്ന് മാറ്റിയാൽ എപ്പോൾ വേണേലും അതേപോലത്തെ ഒരു സിനിമ വീണ്ടും ജനിക്കാം.
വീണ്ടും വരാം. തന്നെയല്ല, ഒരുപാട് ഭാഷകളിലേക്ക്, ആറ് ഭാഷകളിലോളം ഈ പടം റീമേക്ക് ചെയ്യപ്പെടുന്നു.
ആ അതെനിക്ക് പുതിയ അതെനിക്ക് പുതിയ അറിവാണ്.
ചർച്ചയായി
ആറ് ഭാഷയൊക്കെ പോയി ആ നേ ആ സമയത്ത് ഇപ്പോഴൊക്കെ സംഭവിക്കാം, ആ സമയത്ത്
തീർച്ചയായിട്ടും. ആ സമയത്തത് ആറ് ഭാഷകളിലേക്ക് റീമേക്ക് ചെയ്യപ്പെട്ടു.
റീമേക്ക് ചെയ്യപ്പെട്ടു. അത് പക്ഷേ പക്ഷെ മലയാളികളുടെ ഒരാംഗിളിൽ പക്ഷെ മറ്റൊരു സ്ഥലത്തത് എങ്ങനെ ആയിത്തീരും എനിക്കറിയത്തില്ല. ഇപ്പോഴത്തെയൊക്കെ പടമാണെങ്കിൽ ചിലപ്പോൾ എവിടെ വേണേലും എങ്ങനെ വേണേലും അത് ഓടാം. പക്ഷെ അന്നത്തെയൊക്കെ കാലത്തെ ആ ആ രീതിയിലുള്ള നമ്മുടെയൊക്കെ രീതിയിലുള്ള ചിന്താഗതിയൊന്നും മറ്റ് സ്ഥലങ്ങളിൽ ഉണ്ടാവണമെന്നില്ല.
ഇല്ല,
അപ്പോൾ അന്നത് അത്രയും പോയെങ്കിൽ അതും ഒരു വലിയ അത്ഭുതമല്ലേ.
ലാലേട്ടൻ്റെ പിറന്നാൾ ദിവസമാണ് ഈ കിരീടം പാലം വലിയ ഓർമ്മകൾ സൂക്ഷിക്കുന്നതാണ്. എന്താണ് പറയാനുള്ളത്?
സന്തോഷം അതിപ്പോഴും ഇങ്ങനെ നിൽക്കുന്നുണ്ട് എന്നുള്ളത് ലാലേട്ടനും അഭിമാനിക്കാവുന്ന കാര്യമാണ്. കാരണം ആ സിനിമയ്ക്കും ഇപ്പോഴും ഇതിങ്ങനെ ഇപ്പോഴും ആൾക്കാർ കാണാൻ വരുന്നുണ്ടെന്നുള്ളത് വലിയൊരു കാര്യമല്ലേ. എത്രയോ വർഷമായി പടം ഇറങ്ങിയിട്ട്, ആ ആ രീതികളെല്ലാം മാറി. എന്നിട്ടും ഈ പാലം കാണാനായിട്ട് ആൾക്കാർ വരുന്നുണ്ട്.
ആ പാട്ടും അല്ലേ, കണ്ണീർ പൂവിൻ്റെ
പാട്ടും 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 കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി.
ഒരു മാസ്റ്റർ പീസാണ്
അതെ അതെ അതെ, ജോൺസൻ്റെ സംഗീതം.
ജോൺസൺ മാഷിൻ്റെ സംഗീതം. കാലഘട്ടത്തോടെ എല്ലാ കാലത്തും സംവേദിക്കുന്ന ചിത്രമെന്ന് കിരീടത്തെയും ചെങ്കോലിനെയും ഒരുപക്ഷെ പറഞ്ഞാലും അതിൽ തെറ്റുണ്ടാവില്ല. ഏകദേശം മുപ്പത് വർഷമൊക്കെ കഴിയുന്ന ഘട്ടത്തിൽ പോലും കിരീടം ഇന്നും പ്രേക്ഷകരോട് സംവേദിക്കുകയാണ്. അതിലെ സേതുമാധവൻ എന്ന കഥാപാത്രം ഒരു മനുഷ്യൻ എങ്ങനെയൊക്കെ സാഹചര്യങ്ങൾ കൊണ്ട് ഒരു ഗുണ്ടയായി മാറപ്പെടുന്നു, മാറ്റപ്പെട്ടു എന്നുള്ളതൊക്കെയായിരുന്നു ഈ സിനിമ സംവേദിച്ചത്. ഏറ്റവും പ്രിയപ്പെട്ട കാമുകി തനിക്ക് നഷ്ടമാകുന്നു, അച്ഛൻ അന്യനാകുന്നു, അച്ഛൻ ലോക്കപ്പിലിട്ട് മർദ്ദിക്കേണ്ട സാഹചര്യം, സബ് ഇൻസ്പെക്ടർ എന്ന മോഹവുമായി നടക്കുന്ന ചെറുപ്പക്കാരന് അവസാനം ഒരു ഗുണ്ടയായി മാറേണ്ടി വരുന്നു. അങ്ങനെ ജീവിതത്തിൻ്റെ എല്ലാ വഴിയിലും നിസ്സഹായനായി തോറ്റുപോയ ഒരു മോഹൻലാലിൻ്റെ സേതുമാധവനെ മലയാളത്തിൽ അവസാന അവസാനമായും ആദ്യമായുമൊക്കെ നമ്മൾ കണ്ടത് ഈ കിരീടം പാലത്തിൻ്റെ ചുവട്ടിലൊക്കെ തന്നെയാണ്. എന്തായാലും ലാലേട്ടൻ്റെ ഒരു പിറന്നാൾ കൂടി കടന്നു പോകുമ്പോൾ ഈ കിരീടവും കിരീടം പാലവും ഈ ഗ്രാമഭംഗിയുമെല്ലാം കാണുവാനായിട്ട് ഒരുപാട് സന്ദർശകരും പ്രേക്ഷകരാണ് ഇവിടേക്കെത്തുന്നത്. ഇനിയും ഈ സിനിമയും ഈ പാലവുമെല്ലാം ചർച്ചയിൽ വരട്ടെ. ടൂറിസം ഭൂപടത്തിൽ കിരീടവും പാലവും കേരളത്തിൻ്റെ ഒരു സ്വത്തായി മാറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു.